നമസ്കാരം. കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ വീഡിയോ കാണുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുപോലെ കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ ആൾക്കാരും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കടത്തിന്റെ പുറത്ത് കടമാണ്, അതുപോലെ ലോണ്, ജപ്തി, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ. പിടിച്ചു കയറി വരാൻ കഴിയാത്ത നിലയിൽ നമ്മൾ കുഴിയിലേക്ക് അകപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് എന്താ ഇതിനൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഉള്ളവർക്ക് വരുമാനം വേണം, ജോലി വേണം, ജോലി വേണം, പണിയെടുക്കാനുള്ള ഒരു മനസ്സ് വേണം, പണിയെടുക്കണം, അതിന് കൃത്യമായിട്ട് ശമ്പളം കിട്ടണം. ആ വരുമാനം വീട്ടിലേക്ക് വന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരമാവുള്ളൂ. അതിൽ നിന്ന് എന്തെങ്കിലും ബാക്കി വെച്ചിട്ട് വേണം ഈ ലോൺ അടയ്ക്കാനും അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ചെലവിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഇവിടെ എല്ലാവർക്കും പണം വേണം, പക്ഷെ ജോലി ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളൊന്നും വേണ്ട എന്നൊരു നിലപാട് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മുടെ ഈ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ സർക്കാരുമൊക്കെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് തൂങ്ങിപ്പിടിച്ചിരിക്കണമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അതറിയാൻ മേലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നോക്കുന്നത്. ഇവിടെ കുറെ യൂണിയനുകളുണ്ട്. ആ യൂണിയനുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ സർക്കാരിന്റെ ഉദ്ദേശം. അല്ലാതെ ഇവിടുത്തെ തൊഴിലുടമകളെ സംരക്ഷിക്കുക, തൊഴിൽ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക, ആ സമൂഹത്തിൽ തൊഴിലുറപ്പുവരുത്തുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇപ്പൊ ഷൊർണൂരില് ഒരു കടേന്റെ മുന്നിൽ സി I T U സമരം നടത്തുക. അവിടെ കുറെ തൊഴിലാളികളുണ്ടായിരുന്നു. അവര് മര്യാദയ്ക്ക് വിളിച്ചാൽ വരൂല. ആ പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് വന്നു കഴിഞ്ഞാൽ ആ ലോഡ് ഇറക്കാൻ സമയത്ത് ആൾ വരണ്ടേ? അപ്പൊ അവര് തോന്നിയതുപോലെ വരും, തോന്നിയതുപോലെ പോവും. അങ്ങനെ ആയപ്പോഴത്തേക്ക് തൊഴിലുടമ ആ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ഇറക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു. അങ്ങനെയാണ് പണ്ടൊക്കെ നമുക്കറിയാലോ, ഈ പാടത്ത് കൊയ്യണമെന്നുണ്ടെങ്കിൽ, നടണമെന്നുണ്ടെങ്കിൽ, കിളയ്ക്കണമെന്നുണ്ടെങ്കിലൊക്കെ കൈക്കോട്ടും കൊണ്ട് അല്ലെങ്കിൽ തൂമ്പായും കൊണ്ട് ആൾക്കാരെ ഇറങ്ങി നിന്ന് കിളയ്ക്കുമായിരുന്നു. പിന്നെ നടാനും കൊയ്യാനും ഒക്കെ എല്ലാം പിന്നെ യന്ത്രങ്ങളാ. പണ്ട് എന്റെയൊക്കെ ബാല്യത്തിൽ നമ്മൾ കൊയ്തിട്ട് തലയിലേറ്റിക്കൊണ്ട് പോയി പിന്നെ അത് അടിച്ച് അതിൽ ഏഴിലൊന്ന് പദമൊക്കെ വാങ്ങിക്കണ്ട് അതൊരു രസമുള്ളൊരു കാലമായിരുന്നു. അന്ന് പണിയെടുക്കാൻ ആൾക്കാർക്ക് മടിയില്ലായിരുന്നു, പണിയും ഉണ്ടായിരുന്നു. അത് കൊടുക്കുന്ന ഒരു കൂലി മാന്യമായ ഒരു കൂലി കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളികൾ, യൂണിയൻകാരെന്ന് പറയുന്ന ആൾക്കാർക്ക് അവർ കൂലിയെ കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തയുള്ളൂ. ഞങ്ങൾക്ക് ഇത്ര കൂലി കിട്ടണം, ഞങ്ങൾക്ക് ഇത്ര കിട്ടണം എന്നാണ് പറയുന്നത്. ഈ തൊഴിലുടമയ്ക്ക് എന്താണ് കിട്ടുന്നത്, എന്തെടുത്തിട്ടാണ് അവർ പണിയെടുക്കുന്നത്, എങ്ങനെയാ മുന്നോട്ട് പോകണതിനെ കുറിച്ച് ഒരു ചിന്ത അവർക്കില്ല. അതുകൊണ്ട് തൊഴിലുടമ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ നോക്കും. അവർ മഞ്ഞക്കിളവർക്കാനൊന്നും അല്ലല്ലോ നിൽക്കണേ. ഇതൊക്കെ പരിഹരിക്കാൻ ഒരൊറ്റ കാര്യം മതി. ഈ തൊഴിലുടമയ്ക്ക് എന്താണ് കിട്ടുന്നത്, അതിൽ കിട്ടുന്ന ലോഹരി നമുക്ക് തരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കിയാൽ പോരെ. അത് കിട്ടുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുക്കണമെങ്കിലുള്ള വരുമാനം വരും. ഇവിടെ എന്തെങ്കിലും ഒരു തൊഴിൽ സ്ഥാപനം വന്നാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യവസായ സ്ഥാപനം വന്നാലോ മൂന്നാം ദിവസം അവിടെ യൂണിയൻ ഉണ്ടാകുന്നു, പിന്നെ കുറെ കൊടി കുത്തുന്നു, പിന്നെ സമരം നടത്തുന്നു, പിന്നെ അവരുടെ അവകാശങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ തൊഴിലാളികളുടെ യൂണിയനുകളുടെ അവകാ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ഇവിടെ നിന്ന് വ്യവസായം തുടങ്ങണം, കുറെ ആൾക്കാർ കച്ചവടം തുടങ്ങണം, എന്നിട്ട് അവരെ ബൂർഷ എന്ന് വിളിക്കും. ഒരു പെട്ടിക്കട തുടങ്ങിയാലും അവൻ ബൂർഷാണ്. നമ്മൾ അപരിഷ്കൃതം എന്ന് വിളിക്കുന്നു. മലയാളികൾ പരിഷ്കൃതരാണല്ലോ, നല്ല വിദ്യാഭ്യാസവും വിവരവും വെള്ളിയാഴ്ചയുള്ള ആൾക്കാരാണ്. അപ്പോൾ അപരിഷ്കൃതം എന്ന് വിളിക്കുന്ന വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ, വിദ്യാഭ്യാസമില്ല വിവരമില്ല നമ്മൾ ആക്ഷേപിക്കുന്ന വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ, പ്രത്യേകിച്ച് ഹൈദരാബാദ് പോലെയുള്ള ആ നാടുകളിൽ ട്രാൻസ്പോർട്ടിങ്, അവർ എന്തെങ്കിലും സാധനം അവർക്ക് എങ്ങോട്ടെങ്കിലും അയക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അവർ പോർട്ട് എന്ന് പറയുന്ന ആപ്പിലേക്ക് കയറുന്നു, എന്നിട്ട് ബുക്ക് ചെയ്യുന്നു. എത്ര ആൾക്കാരെ ഇറക്കാൻ വേണം, എത്ര ആൾക്കാരെ കയറ്റാൻ വേണം എന്ന് ബുക്ക് ചെയ്യണം. അവിടെ നിന്ന് ആൾക്കാർ വരുന്നു, ആ പണി എടുക്കുന്നു, പോകുന്നു. അവിടെ യൂണിയൻ ഉണ്ട്, ആനയുണ്ട്, ചേനയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും.
ഇവിടെ നോക്ക്, ഇവിടെ ഒരു എം എൽ എ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലൊരു കമ്പനി നന്നായിട്ട് നടക്കുന്ന ഒരു കമ്പനി പൂട്ടാൻ പറ്റും, ഒരു കമ്പനി കൊണ്ടുവരാതിരിക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ അതുപോലെയാണോ വടക്കേ ഇന്ത്യയിൽ? വിവരമില്ല എന്ന് പറയുന്ന, രാഷ്ട്രീയം അരാജകം തുളുമ്പുന്നു എന്ന് പറയുന്ന, വർഗീയത ഉണ്ടെന്നൊക്കെ പറയുന്ന ആ വടക്കേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ വരുന്ന ഒരു വ്യവസായ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു എം എൽ എ ശ്രമിച്ചു കഴിഞ്ഞാൽ അവനെ തൂക്കിയെറിയും. അതുണ്ടാവില്ലേ? ഇവിടെ ആ ആ പാർട്ടി അവർ സംരക്ഷിക്കും, യൂണിയൻകാരെ സംരക്ഷിക്കും. ഈ തൊഴിലുടമ എന്ത് ചെയ്താലും വേണ്ടില്ല, ആത്മഹത്യ ചെയ്താലും വേണ്ടില്ല ഒരു ഒരു സാഹചര്യം. ഇതൊക്കെ കേരളത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ലുലു ഗ്രൂപ്പിന് പോലും അറിയാം. അവർ പൊള്ളാച്ചിയിൽ ഒരു കാർഷിക സംരംഭം അത് തുടങ്ങുന്നു എന്നാണ് പറയുന്നത്, ഉൽപാദന മേഖല തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളമായിട്ട് വളരെ അടുത്താണ് അവർ, എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ഉള്ളിൽ അത്തരത്തിലൊരു സംരംഭം തുടങ്ങാത്തത്? ലുലുവിനെ അറിയാം, ലുലു ഗ്രൂപ്പിനെ അറിയാം, മൂന്നിൻ്റെ അന്ന് കൊടി പിടിക്കും, മൂന്നിൻ്റെ അന്ന് തൊഴിലാളികൾ ഉണ്ടാവില്ല, തൊഴിലാളി സമരം ഉണ്ടാവും, ആകെ പിടുത്തം പെടും. ലുലുവിന്റെ മണ്ടയിലും കൂടെ ഇനി കയറാനുള്ളൂ. എന്നിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കയറുന്നുണ്ട്. അപ്പോ അത് വേണ്ട, അത് പൊള്ളാച്ചിയിൽ കിടന്നോട്ടെ, അവിടെ ഉൽപ്പാദിപ്പിക്കുക, ഇവിടെ വാങ്ങുക, ഇവിടെ ഉള്ളവരെ കാശ് കൊടുത്ത് വാങ്ങിയാൽ മതി, ഒന്നും ഉണ്ടാക്കണ്ട, ഇങ്ങോട്ട് കിട്ടണ്ട, കയ്യിലുള്ള പൈസ ചെലവഴിച്ചാൽ മതി എന്ന് എല്ലാവർക്കും അറിയാം. നമുക്കറിയാവുന്നതല്ലേ സാബു ജേക്കബിന്റെ കഥ. സാബു ജേക്കബിനെ ഒരു എം എൽ എ വിചാരിച്ചപ്പോൾ ഇവിടെ നാട്ടി ഓടിച്ച് തെലങ്കാനയിലേക്ക് വിട്ടു. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നോക്കുകൂലി, നോക്കുകൂലി എന്ന് പറഞ്ഞാൽ തന്നെ നാണക്കേടാണ്. ഇവിടെ ആധുനിക ടെക്നോളജികൾ വരിക. പണ്ട് പാടത്തും പറമ്പിലും പണിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് പാടത്തും പറമ്പിലും കിള വെട്ടാനും കിളയ്ക്കാൻ ആളില്ല, തെങ്ങിന്റെ മൂട് വെട്ടാൻ ആളില്ല, പൂള മരച്ചീനി നടാനായിട്ട് ആളില്ല, വാഴേന്റെ തടം വെട്ടാൻ ആളില്ല. എന്തിനാ ആളുള്ളത്? മലയാളികൾ തൂമ്പായെടുത്ത് വെട്ടൂലല്ലോ, ആ പണി മുഴുവൻ എടുക്കുന്ന ബംഗാളികളാ. പണ്ട് അങ്ങനെയല്ലല്ലോ, പണ്ട് കിളയക്കാരുണ്ട്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ചു മണി വരെ കിളയ്ക്കണം. ആ മുപ്പത്തഞ്ച് രൂപ മുപ്പത് രൂപ കിട്ടും അന്നത്തെ കാലം. അത് മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു പത്തഞ്ഞൂറ് അറുന്നൂറ് രൂപ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഒരു പണത്തിന്റെ ഒരു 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 പണിയെടുക്കാൻ അവർ തയ്യാറായിരുന്നു അന്ന്. ഒരു ദിവസം കിളയിലില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ അരി വാങ്ങാൻ പ്രയാസമാണെന്നുള്ളൊരു ഒരു ഒരു ശങ്ക ഉണ്ടായിരുന്നു. അതൊരു നാണം കെട്ട പണിയുമില്ലായിരുന്നു ഒരു കൂലിപ്പണിക്കാരൻ എന്ന് പറയുന്നത്. ഇന്ന് അതൊക്കെ ഒരു നാണക്കേടാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കേരളം ഇവിടെ എത്തിച്ചേർന്നത്? ഈ രാഷ്ട്രീയക്കാരും യൂണിയൻകാരും എല്ലാവരും കൂടി നശിപ്പിക്കുകയല്ലേ ചെയ്തത്. തൊഴിലാളികളുടെ പ്രസ്ഥാനം വന്നു, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച് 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 അവസാനം തൊഴിലും ഇല്ലാതായി, തൊഴിലാളികളും ഇല്ലാതായി, ഉള്ള തൊഴിലാളികൾക്ക് പണിയും ഇല്ലാതായി, ഇവിടെയുള്ള വ്യവസായ സംരംഭങ്ങൾ മുഴുവൻ മറുനാട്ടിലേക്ക് പോവുകയും ചെയ്തു. വെയർ ഹൗസുകളടക്കം ഇവിടെ നിന്ന് പറിച്ചു നടാണ്. ഏതെങ്കിലും ഒരു വൻകിട സംരംഭം ഇവിടെ തുടങ്ങും, ഒരു കാറ് കമ്പനി ഇവിടെ തുടങ്ങും, തുടങ്ങൂലല്ലോ. അതുപോലെ മറ്റേതെങ്കിലും ഒരു ഒരു മൊബൈൽ കമ്പനി ഇവിടെ തുടങ്ങും, ഒന്നും തുടങ്ങൂല. ഒരു മെഡിസിൻ ഉണ്ടോ? ഇല്ല. കേരളം ഉപഭോക്തൃ സംസ്ഥാനമായി തന്നെ കാലകാലം കിടക്കും, നന്നാവൂലെന്നേ. ഇവിടെ ഉൽപാദക സംസ്ഥാനമായി മാറാതെ ഈ കേരളത്തിന് ഗതി പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് അതുപോലും അറിയാത്ത കുറെ പോത്തൻകോടന്മാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പോത്തൻകോടന്മാരാകട്ടെ അവരുടെ കീഴിൽ അവർക്ക് സിന്ദാബാദ് വിളിച്ച് അവരെഇങ്ങനെ കയറ്റി കൊള്ളയടിക്കാനായിട്ട് ഇരുത്തുന്ന കുറെ ആ നോക്കുകൂലിക്കാരുണ്ട്. അവരെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള സാധാരണക്കാർ ജനങ്ങളല്ല. എങ്ങനെയാണ് അത് ഗതി പിടിക്കുന്നത്? ഏത് വിധത്തിലാണ് ഈ സംസ്ഥാനം ഗതി പിടിക്കേണ്ടത്?
Different angles. Don't forget to subscribe and support this channel.